ഇന്ന് ഒക്ടോബർ രണ്ട്, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോകമെമ്പാടും അന്താരാഷ്ട്ര അഹിംസാ ദിനമായി അടയാളപ്പെടുത്തുന്ന ദിനം കൂടിയാണിത്. ചരിത്രത്തിൽ ഇന്ന്.
There is an indefinable, mysterious power that pervades everything. I feel it, though I do not see it. It is this unseen power which makes itself felt and yet defies all proof, because it is so unlike all that I perceive through my senses.
സ്വയം സൃഷ്ടിച്ച സാഹസികനായിരുന്നു ഗാന്ധിജി. സത്യം ചോർന്നു പോകാത്ത ഗാന്ധി എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് പറയാൻ ധൈര്യപ്പെട്ട മനുഷ്യൻ. ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അദ്ദേഹം നയിച്ച ത്യാഗോജ്വല പോരാട്ടങ്ങളുടെ ഫലമാണ്. സത്യം, നീതി, അഹിംസ എന്നിവയിൽ അധിഷ്ഠിതമായിരുന്ന ഗാന്ധിജി വായിച്ചു തുടങ്ങിയാൽ പേജുകളുടെ എണ്ണം കൂടുന്ന അത്ഭുത ഗ്രന്ഥം പോലെ നമുക്ക് മുന്നിൽ പടർന്നു നിൽക്കുകയാണ്. ആയുധങ്ങളില്ലാതെ അവകാശങ്ങൾ എങ്ങനെ നേടാമെന്ന് അദ്ദേഹം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. ഗാന്ധിജിയുടെ തത്വചിന്ത ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ വഴികാട്ടിയാണ്. ജാതിമത വർണ്ണ വർഗ ലിംഗ വ്യത്യാസമില്ലാതെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ച അപൂർവ വ്യക്തിത്വമായിരുന്നു ഗാന്ധിജി. രാഷ്ട്രീയ ആക്രമണങ്ങളും മതേതര ഇന്ത്യക്ക് ഭീഷണിയാകുന്ന വർഗീയത പോലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ഗാന്ധിജിയുടെ സന്ദേശം കൂടുതൽ മൂർച്ചയുള്ളതായി മാറുന്നു. കണ്ണിന് കണ്ണ് എന്ന നീതി ലോകത്തെ അന്ധമാക്കുമെന്ന് പറഞ്ഞ ബാപ്പു ഇന്നുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് മുന്നിൽ രക്തത്തിലാണ്ട ഗസയിലെ കുഞ്ഞുങ്ങൾക്കായി അദ്ദേഹം നിരാഹാരമിരിക്കുമായിരുന്നു. ഹിംസയിലൂടെ നേടിയ വിജയം പരാജയമല്ലാതെ മറ്റെന്തെന്ന് പറഞ്ഞു വെച്ച ഗാന്ധിജിയിലൂടെ അത് ലോകത്തിന് തന്നെ മാതൃകയാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് രാജ്യം നടുങ്ങി. ഡൽഹിയിലെ ബിർള ഹൗസിൽ ഒരു സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിനിടയിൽ നാഥുറാം വിനായക് ഗോഡ്സെയുടെ കരങ്ങൾ രാഷ്ട്രപിതാവിന്റെ ജീവനെടുക്കുകയായിരുന്നു. തന്റെ ജീവിതം തന്നെയാണ് സന്ദേശമെന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ഓർമ്മകളിലാണ് ഇന്ന് രാജ്യം.